അയർലൻഡിലെ വെക്സ്ഫോർഡിലുള്ള പോപ്പേഴ്സ് ശ്മശാനത്തിൽ അടക്കം ചെയ്ത ആളുകളെക്കുറിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ പരാമർശിക്കുന്നില്ല. പോപ്പേഴ്സ് ശ്മശാനം സന്ദർശിക്കുന്നവർക്ക് അവിടെ ആരെയൊക്കെ അടക്കം ചെയ്തുവെന്ന് അറിയാൻ കഴിയില്ല. കാരണം അവരെല്ലാം വെക്സ്ഫോർഡിലെ ദരിദ്രരും നിരാലംബരും ഭിന്നശേഷിക്കാരുമായിരുന്നു. ദരിദ്രർക്ക് ആശ്വാസം നൽകാനെന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലെ ഐറിഷ് ദാരിദ്ര്യ നിയമപ്രകാരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ രൂപീകരിച്ച പ്രത്യേക വർക്ക് ഹൗസുകളിൽ ജീവിച്ചു മരിച്ചവരാണ് അതിൽ ഭൂരിപക്ഷം പേരും. അയർലൻഡിൽ മഹാക്ഷാമം ആരംഭിച്ച വർഷമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്. വർക്ക് ഹൗസ് എന്ന് കേൾക്കുമ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ട സംവിധാനമായി തോന്നാമെങ്കിലും ഫലത്തിൽ അവ ദരിദ്രർക്കുള്ള തടവറകളായിരുന്നു. വർക്ക് ഹൗസുകളിൽ എത്തിയ ദരിദ്രർ കുടുംബങ്ങളിൽ നിന്ന് വേർപെട്ട് ദിവസം പതിനൊന്ന് മണിക്കൂർ കഠിനമായ ജോലികൾ ചെയ്യണമായിരുന്നു. കടുത്ത ദാരിദ്ര്യം നേരിടുന്നവർക്ക് മാത്രമേ സഹായം നൽകാനാവൂ എന്ന ബ്രിട്ടീഷ് സാമ്രാജ്യ കാഴ്ചപ്പാടായിരുന്നു കർശന വ്യവസ്ഥയുടെ കാരണം. സഹായം എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാനാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയ ഫലസ്തീനി പണ്ഡിതൻ റഫത്ത് അൽ അർഈർ പോപ്പേഴ്സ് ശ്മശാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീനും അയർലൻഡും തമ്മിലുള്ള സമാനതകൾ റഫത്ത് ചൂണ്ടിക്കാട്ടിയിരുന്നു. നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് അയർലാൻഡിൽ ബ്രിട്ടീഷുകാർ ക്ഷാമമുണ്ടാക്കിയതിനെക്കുറിച്ച് താൻ വിദ്യാർത്ഥികളോട് പറയാറുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ റഫത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടിരുന്നു. ഗസയിലെ ഫലസ്തീനികളെ പട്ടിണിയിലാക്കാൻ ഇസ്രായേലിനെ യു എസും യു കെയും സഹായിക്കുന്നതിന് മുമ്പായിരുന്നു അത്. ആധുനിക കാലത്ത് ക്ഷാമം ശുദ്ധമായ ഒരു യൂറോപ്യൻ ആയുധമാണെന്ന് അയർലൻഡിനെയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ബംഗാളിനെയും ഉദ്ധരിച്ച് റഫത്ത് അടുത്ത മാസം എഴുതി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് പറയാതെ ഇപ്പോൾ നമുക്ക് മുന്നോട്ടു പോവാൻ കഴിയില്ല. ഗസയിൽ യു എസ് ചെയ്യുന്ന സഹായത്തെ ആരും വിലമതിക്കുന്നില്ലെന്ന് കഴിഞ്ഞ വാരാന്ത്യത്തിലെ ഗോൾഫ് മത്സരങ്ങൾക്കിടയിൽ ട്രംപ് പരാതിപ്പെടുകയുണ്ടായി. മനഃപൂർവമോ അല്ലാതെയോ മാനുഷികത എന്ന വാക്കിന് ട്രംപ് നെഗറ്റീവ് അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. പരോപകാരം, കാരുണ്യം എന്നീ പദങ്ങളോടാണ് മുമ്പ് മാനുഷികത എന്ന പദം ബന്ധപ്പെട്ടിരുന്നതെങ്കിലും ഇപ്പോൾ അത് ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫലസ്തീനികൾക്ക് അവർ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, വാങ്ങാനെത്തുമ്പോൾ കൂട്ടക്കൊല ചെയ്യുന്നു. യു എസ് ധനസഹായത്തോടെയുള്ള ഈ മാനുഷിക സഹായത്തോട് ആരും നന്ദി പറയുന്നില്ലെന്നാണ് ട്രംപ് പരാതിപ്പെടുന്നത്.
പട്ടിണി കിടക്കുന്നവർക്ക് നേരെ പട്ടിണി അടിച്ചേൽപ്പിച്ചവർ തന്നെ അപ്പകഷ്ണങ്ങൾ വലിച്ചെറിയുന്നതും നന്ദി ആവശ്യപ്പെടുന്നതും പുതിയ ആശയമല്ല. അയർലാൻഡിലെ ക്ഷാമകാലത്ത് ബ്രിട്ടൻ നൽകിയ ചില സഹായങ്ങളെ അയർലൻഡിലെ അസഹിഷ്ണുക്കളായ ദുരിതബാധിതർക്ക് ബ്രിട്ടൻ നൽകിയ സുവർണ സമ്മാനങ്ങൾ എന്നാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ യോർക്ക് ഷെയർമാൻ പത്രം വിശേഷിപ്പിച്ചത്. ബ്രിട്ടൻ ഉദാര സമീപനം സ്വീകരിച്ചെങ്കിലും അയർലാൻഡുകാരിൽ നിന്ന് അഗാധമായ നന്ദികേട് നേരിടേണ്ടി വന്നുവെന്നും പത്രം വിലപിച്ചിരുന്നു. പക്ഷേ അയർലാൻഡിലെ ക്ഷാമം ബ്രിട്ടൻ രൂക്ഷമാക്കിയെന്ന് ശരിയായി തന്നെ റഫ്അത്ത് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഉരുളക്കിഴങ്ങ് കൃഷി പരാജയപ്പെട്ടപ്പോൾ യു എസിൽ നിന്ന് അയർലാൻഡിലേക്ക് ധാന്യം ഇറക്കുമതി ചെയ്യാൻ ബ്രിട്ടൻ ആദ്യം തീരുമാനിച്ചു. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടിയിലെ റോബർട്ട് പീലിനെ മാറ്റി ലിബറൽ പാർട്ടിയിലെ ജോൺ റസലിനെ പ്രധാനമന്ത്രിയാക്കിയതോടെ ഇറക്കുമതി പദ്ധതി നിർത്തിവെച്ചു. അയർലാൻഡിലേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണത്തിന്റെ അളവ് വിപണിയാൽ നിയന്ത്രിക്കപ്പെടണമെന്ന നിലപാടാണ് ലിബറൽ പാർട്ടി സ്വീകരിച്ചത്. വ്യാപാരികളുടെയും ധാന്യ ഉൽപാദകരുടെയും സാമ്പത്തിക നേട്ടം ലിബറലുകളുടെ രാഷ്ട്രീയ അനിവാര്യതയായിരുന്നു. ഇതോടെ അയർലൻഡുകാരുടെ പട്ടിണി വർദ്ധിച്ചു. ഗസയിലെ പട്ടിണിയും വളരെ ബോധപൂർവമായ നയത്തിന്റെ ഫലമാണ്. ഇസ്രായേൽ നിയന്ത്രണം പിടിച്ച ഗസയുടെ അതിർത്തികൾക്ക് സമീപം ഭക്ഷണവുമായി അന്താരാഷ്ട്ര ഏജൻസികൾ കാത്തുനിൽപ്പുണ്ട്. ഗസയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ മാസങ്ങളായി ഇസ്രായേൽ അവരെ അനുവദിക്കുന്നില്ല. ഭക്ഷണം വിതരണം ചെയ്യാൻ ഗസയിലെ ചില പ്രദേശങ്ങളിൽ ദിവസം പത്ത് മണിക്കൂർ വീതം സൈനിക നടപടികൾ നിർത്തിവെക്കുമെന്ന ഇസ്രായേലിന്റെ പുതിയ പ്രഖ്യാപനം അവരെ കുറ്റവിമുക്തരാക്കുന്നില്ല. പട്ടിണിയെ യുദ്ധ ആയുധമായി ഉപയോഗിച്ചതിന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി അന്വേഷണം നടത്തുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ഐറിഷ് ജനതയെ ബ്രിട്ടീഷുകാർ ബോധപൂർവം പട്ടിണിക്കിട്ടിരുന്നു. അയർലൻഡുകാർക്ക് ലഭിക്കേണ്ട ധാന്യങ്ങളും വെണ്ണയും മത്സ്യവും കന്നുകാലികളുമെല്ലാം ബ്രിട്ടീഷുകാർ ബലം പ്രയോഗിച്ച് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തു. സായുധ പോലീസിനെ വിന്യസിച്ചാണ് അവയെല്ലാം കയറ്റുമതി ചെയ്തത്. അയർലൻഡിലെ മഹാക്ഷാമത്തിന് ശേഷം ഏകദേശം ഒരു നൂറ്റാണ്ടു കഴിഞ്ഞാണ് ഐക്യരാഷ്ട്രസഭയുടെ വംശഹത്യാ ഉടമ്പടി പ്രാബല്യത്തിൽ വന്നത്.
ഒരു ദേശീയ, വംശീയ, മതപരമായ വിഭാഗത്തെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാനുള്ള ഉദ്ദേശമുള്ള വംശഹത്യ അയർലൻഡിൽ നടന്നുവെന്ന് ഇന്നത്തെ കാഴ്ചപ്പാടിൽ മനസ്സിലാക്കാം. എന്നാൽ അയർലൻഡുകാരുടെ ദുഷ്ടതയും മണ്ടത്തരവും മൂലമാണ് അയർലൻഡുകാർക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടായതെന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ the economist തറപ്പിച്ചു പറഞ്ഞു. ദശലക്ഷക്കണക്കിന് ഫലസ്തീനികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത് ശരിയും ധാർമ്മികവുമാകാം എന്നാണ് ഇസ്രായേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പറഞ്ഞത്. അത് ചെയ്യാൻ ലോകം നമ്മെ അനുവദിക്കില്ലെന്നും അദ്ദേഹം വിലപിച്ചു. സ്മോട്രിച്ചിന്റെ വിലാപം അനാവശ്യമായിരുന്നുവെന്ന് പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ തെളിയിച്ചു. ഗസയിലെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർത്ത് കൂട്ടക്കൊലകൾ നടത്തിയതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിച്ചതുപോലെ തന്നെ പട്ടിണിക്കൊലകളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇസ്രായേലിനെ ലോകത്തെ ശക്തരായ രാജ്യങ്ങൾ സംരക്ഷിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ബ്രിട്ടനുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലെയും ആയിരത്തി എണ്ണൂറ്റി അമ്പതുകളുടെ തുടക്കത്തിലെയും മഹാക്ഷാമം അയർലാൻഡിലെ അവസാനത്തെ പട്ടിണി പ്രതിസന്ധിയായിരുന്നില്ല. ആർതർ ജെയിംസ് ബാൽഫർ അയർലൻഡിലെ ബ്രിട്ടന്റെ കൊളോണിയൽ ഭരണകൂടത്തിന് നേതൃത്വം നൽകിയ ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലും അയർലാൻഡിൽ പട്ടിണി വ്യാപകമായി. പിന്നീട് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി എന്ന നിലയിൽ ആർതർ ജെയിംസ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൽഫർ പ്രഖ്യാപനം നടത്തി. അതിലൂടെ ഫലസ്തീനിലെ സയണിസ്റ്റ് കോളനിവൽക്കരണത്തിന്റെ സാമ്രാജ്യത്വ സ്പോൺസറായി ബ്രിട്ടൻ മാറി. ആ ബ്രിട്ടൻ ഇന്ന് ഗസയിലെ വംശഹത്യയിൽ നേരിട്ട് പങ്കാളിയാണ്. സൈപ്രസിലെ ബ്രിട്ടീഷ് പരമാധികാര സൈനിക താവളത്തിൽ നിന്ന് പറന്നുയരുന്ന യുദ്ധവിമാനങ്ങൾ ഗസക്ക് മുകളിലൂടെ പറന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഇസ്രായേലിന് നൽകുന്നു. ആ വിവരങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലി സൈന്യം പട്ടിണി കിടക്കുന്ന ഫലസ്തീനികളെ കശാപ്പു ചെയ്യുന്നു. അയർലാൻഡുകാർക്ക് ബ്രിട്ടീഷ് ഭരണകൂടത്തോട് ഇപ്പോഴും ദേഷ്യമുണ്ട്. ദേഷ്യപ്പെടാൻ അയർലൻഡുകാർക്ക് അവകാശവുമുണ്ട്. ബ്രിട്ടൻ നടത്തുന്ന കുറ്റകൃത്യങ്ങളെ മറച്ചു പിടിക്കുന്നത് അവരുടെ പൂർവികരെ അപമാനിക്കുന്നതാണ്. അയർലാൻഡിനെ പോലെ ഫലസ്തീനും ബ്രിട്ടന്റെ വഞ്ചനയുടെ ഇരയാണ്. ചരിത്രപരമായ ആ കോപം വഴിതിരിച്ചു വിടാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ഫലസ്തീന്റെ സ്വാതന്ത്ര്യം ആവശ്യപ്പെടുക എന്നതാണ്. അത് അയർലൻഡുകാർക്ക് മാത്രമല്ല, ഇന്ത്യക്കാർക്കും ബാധകമാണ്.